ഒരു നിറഞ്ഞ കയ്യടിയോടുകൂടി തന്നെ നമുക്ക് ഈ പുസ്തകം പ്രകാശനം ചെയ്യാവുന്നതാണ്. അടുത്ത പുസ്തകം വിരഹം. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് ജ്യോതി നാരായണൻ, സാമൂഹിക പ്രവർത്തകയായ ശ്രീമതി ജ്യോതി നാരായണൻ. ഈ പുസ്തകത്തിന്റെ അവതാരിക എഴുതിയിരിക്കുന്നത് ശ്രീമതി ആശാ ശരത്താണ്. അടുത്ത പുസ്തകം എന്നെ പുണരും നിലാവേ ഏറ്റുവാങ്ങുന്നത് ശ്രീ ശരത് കൃഷ്ണ, മാതൃഭൂമിയുടെ ചീഫ് റിപ്പോർട്ടറും എഴുത്തുകാരനും തിരക്കഥാകൃത്തുമാണ്. ഈ പുസ്തകത്തിന്റെ അവതാരിക എഴുതിയിരിക്കുന്നത് ശ്രീമതി മഞ്ജു വാര്യറാണ്. അടുത്തത് ദേവഗാന്ധാരം എന്ന പുസ്തകമാണ് ഏറ്റുവാങ്ങുന്നത്. ഏറ്റുവാങ്ങാനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു ശ്രീ ശ്രീജൻ ബാലകൃഷ്ണൻ, the ഫോർത്തിന്റെ ഡയറക്ടർ ന്യൂസ് ആണ്. മന്ത്രി മന്ത്രി ശ്രീ പി രാജീവാണ് ഈ പുസ്തകത്തിന്റെ അവതാരിക എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു ശ്രീ ശ്രീജൻ ബാലകൃഷ്ണൻ. അടുത്തത് വസന്ത മുഖാരി എന്ന പുസ്തകമാണ്. ശ്രീ എം ബി രാജേഷാണ്, മന്ത്രി ശ്രീ എം ബി രാജേഷാണ് ഈ പുസ്തകത്തിന്റെ അവതാരിക എഴുതിയിരിക്കുന്നത്. പുസ്തകം ഏറ്റുവാങ്ങാനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു ശ്രീ ശ്രീവത്സൻ ജെ മേനോൻ, പ്രമുഖ ഗായകനും മ്യൂസിക് ഡയറക്ടറുമാണ്. അടുത്തതായി പ്രകാശനം ചെയ്യപ്പെടുന്നത് ബിയോണ്ട് യോണ്ട് എന്ന പുസ്തകമാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ഇദ്ദേഹത്തിന്റെ പ്രിയ പത്നി, ഇനി എത്ര ജന്മങ്ങളുണ്ടെങ്കിലും പുഷ്പമതി എന്ന് പറഞ്ഞ ആ പുഷ്പയാണ് വരുന്നത്. പുഷ്പ ചേച്ചിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഈ പുസ്തകത്തിന്റെ ഇൻട്രൊഡക്ഷൻ എഴുതിയിരിക്കുന്നത് വെസ്ലിയൻ യൂണിവേഴ്സിറ്റിയിലെ ശോഭ ശരത് ഗോപാലാണ്.
അടുത്ത പുസ്തകം റൂബറു ഏറ്റുവാങ്ങുന്നത് റമീസ സി യു, ശ്രീ മധുവിന്റെ പൂർവ്വ വിദ്യാർത്ഥിനി, തൃശൂർ കേരള വർമ്മ കോളേജിൽ ഗസ്റ്റ് ലെക്ചറർ. അങ്ങനെ ശ്രീ മധു വാസുദേവൻ എഴുതിയ ഏഴ് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അടുത്തതായി ഒരു ചെറിയ കവിത അവതരണമാണ്. അതിനായി വേദിയിലേക്ക് ഞാൻ ക്ഷണിക്കുന്നത് മ്യൂസിക് ഡയറക്ടർ കം സിംഗർ ആയിട്ടുള്ള ശ്രീ സെജോ ജോണിനെയാണ്. സെജോ ജോണിനെ വേദിയിലേക്ക് ആദരവോടെ ക്ഷണിക്കുന്നു.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.